സിറോ മലബാർ സഭയിലെ ഭൂമി കച്ചവടത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് സംഭവിച്ച നഷ്ടത്തിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തേക്ക്. കൊച്ചിയിലെ കോടികൾ വിലമതിക്കുന്ന ഭൂമി വിറ്റതിന് പകരം സഭയ്ക്ക് കിട്ടിയത് മൂന്നാറിലെ വെറും കുറ്റിക്കാടാണെന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായി. ഇടപാടിൽ അബദ്ധം പറ്റിയെന്ന് അതിരൂപതയും സമ്മതിക്കുന്നു.
കൊച്ചിയിലെ ഭൂമി വിറ്റതിന് കൊടുത്തു തീർക്കാനുള്ള 18 കോടിക്ക് പകരമായിട്ടാണ് മൂന്നാറിലെ 17 ഏക്കർ ഭൂമി സിറോ മലബാർ സഭയ്ക്ക് ഇടനിലക്കാരൻ വഴി കൈമാറിയത്. ഇതിന്റെ നിജസ്ഥിതി അന്വേഷിച്ചാണ് ഞങ്ങൾ മൂന്നാറിൽ പോയത്. മൂന്നാറിൽ നിന്ന് 17 കിലോമീറ്റർ പിന്നെയും പോകണം. മാങ്കുളം റൂട്ടിൽ ടാറ്റയുടെ ലക്ഷ്മി എസ്റ്റേറ്റിനടുത്തുള്ള പിറവംകാട്. ഇവിടുത്തെ 17 ഏക്കറാണ് കൊച്ചിയിലെ ഇടപാടിന് പകരമായി സഭയ്ക്ക് കിട്ടിയത്. അതിരൂപതയുടെ പേരിലുള്ള ഈ ഭൂമി വാങ്ങാനെന്ന പേരിലാണ് ഞങ്ങൾ പ്രാദേശിക ഇടനിലക്കാരെ കണ്ടത്. കഷ്ടിച്ച് ജീപ്പ് മാത്രം പോകുന്ന കുണ്ടും കുഴിയും നിറഞ്ഞ ഇടറോഡ്.
ഈ സ്ഥലം ഇതുണ്ട്, ഇതാണ് അതിര്. ഇങ്ങനെ അങ്ങോട്ട് പോകും. ആ വലിയ മരം കണ്ടു, എൻ്റെ ഇപ്പുറത്തേക്ക്.
പിറവംകാട്ടിലെ ഈ 17 ഏക്കർ കണ്ടാൽ ആരും ഞെട്ടിപ്പോകും. ആദായമൊന്നുമില്ലാത്ത വെറും കുറ്റിക്കാട്. അവിടെവിടെയായി കുറച്ച് കാപ്പിച്ചെടികൾ, പിന്നെ കുറച്ച് മരങ്ങൾ, മറ്റൊന്നുമില്ല. ആനവിരട്ടി വില്ലേജിലെ ഈ ഭൂമിയാകട്ടെ ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിലെ പരിസ്ഥിതി ലോല മേഖലയിൽ പെടുന്നതാണ്. കെട്ടിട നിർമ്മാണത്തിന് കർശന നിയന്ത്രണവുമുണ്ട്. ഭൂമി വാങ്ങാൻ വൈദികർ എത്തിയതല്ലാതെ പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് ഇടനിലക്കാരൻ.
അവർ വരാറുണ്ടോ ഇവിടെ അച്ഛന്മാർ?
അവർ ആ പറഞ്ഞില്ല, കുറേ കാലം മുമ്പ് വന്നതാ. അത് പിന്നെ ഇങ്ങോട്ടേക്ക് വരാറേ ഇല്ല. ആ പെരത്തറ കെട്ടിയെന്ന് പറഞ്ഞു. ആ തറ കെട്ടി അതിന് ശേഷം ഈ ഭാഗത്തോട്ട് കണ്ടു.
കിട്ടാനുള്ള 18 കോടിക്ക് പകരമായി ഈടെന്ന നിലയിലാണ് കോതമംഗലത്തെയും മൂന്നാറിലെയും ഭൂമി വാങ്ങിയതെന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയും സമ്മതിക്കുന്നു. പക്ഷേ ഈട് കിട്ടിയ ഭൂമിക്ക് കോടികൾ പിന്നെയും കൊടുക്കേണ്ടി വന്നത് വലിയ അബദ്ധമായി പോയി.
എന്തിനീ അബദ്ധം കാണിച്ചു എന്നുള്ളത് ഇന്നും ഞങ്ങളുടെ വൈദികരെല്ലാവരുടെയും ഇടയിലുള്ളൊരു സംശയമാണ്. ഇത്രയും വൈദികരും കഴിവുള്ളവരും അൽമായരും ഒക്കെ ഉള്ളപ്പോൾ ഇതുപോലൊരു പിഴവിലേക്ക് ചെന്ന് ചാടേണ്ടത് ആവശ്യമുണ്ടായിരുന്നു എന്നുള്ളത്.
മൂന്നാറിലെ ഈ കുറ്റിക്കാടിനായി 1 കോടി 60 ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്താണ് അതിരൂപത ഇടപാട് നടത്തിയത്. ആ ബാങ്ക് ലോണും കൂടി ചേർക്കുമ്പോഴാണ് ഭൂമി ഇടപാടിനെ തുടർന്നുണ്ടായ അതിരൂപതയുടെ കടം 84 കോടി രൂപയിലെത്തിയത്. മൂന്നാറിൽ നിന്ന് KV Santhosh കുമാറിനും റോണി ജോസഫിനുമൊപ്പം ജോഷി കുര്യൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.